അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറെ സ്നേഹധന്യരായ മുത്തുമുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാം ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെയൊക്കെ ജോലികളിൽ, നാം ചെയ്യുന്ന ബിസിനസ്സുകളിൽ അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിച്ചു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേർ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നാം ഇന്ന് നിലകൊള്ളുന്നത് പരിശുദ്ധമായ റമദാൻ ശരീഫിലെ അഞ്ചാമത്തെ ദിവസത്തിലാണ്. നാല് ദിവസത്തെ നോമ്പ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. നാം എല്ലാവരും അനുഷ്ഠിച്ചവരാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഇബാദത്തുകൾ അതിൽ ചെയ്തവരുമാണ്. അള്ളാഹു അതൊക്കെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫിലെ അഞ്ചാമത്തെ ദിനത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പരിശുദ്ധ റമദാൻ ശരീഫിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. ഈ ദിവസത്തിന് വളരെ അധികം മഹത്വവും ശ്രേഷ്ഠതയും പുണ്യവുമുണ്ട്. നമുക്കൊക്കെ അറിയാം, മഹാമാനമെ പഠിപ്പിക്കുന്നുണ്ട്, വെള്ളിയാഴ്ച രാവിൽ നമ്മുടെയൊക്കെ വീടുകളിലേക്ക് നമ്മിൽ നിന്ന് മമ്മറഞ്ഞു പോയ നമ്മുടെ മുൻഗാമികളായ നമ്മുടെ മാതാപിതാക്കളുടെ, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മമ്മറഞ്ഞു പോയ ആളുകളുടെ അർവാഹ് നമ്മുടെ വീടുകളിലേക്ക് വരുമെന്നാണ്. ആയതുകൊണ്ട് ആ ദിവസത്തിന് വളരെ അധികം മഹത്വവും പുണ്യവുമുണ്ട് ആ രാവിന്. ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു രാവിലാണ് ഞാനും നിങ്ങൾ നിലകൊള്ളുന്നത്. ഈ ദിവസം പ്രത്യേകമായി അള്ളാഹുവിലേക്ക് ആരാധനകൾ ചെയ്ത് അടുക്കാൻ നാം എല്ലാവരും ശ്രദ്ധിക്കണം. ഒന്നാം ഒന്ന് വ്യാഴാഴ്ച രാ വെള്ളിയാഴ്ച രാവാണ്. മറ്റൊന്ന് പരിശുദ്ധ റമദാൻ ശരീഫിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവുമാണ്. വളരെ രണ്ടും കൂടി വളരെയധികം മഹത്വമേറിയതാണ്. ആയതുകൊണ്ട് ഇന്ന് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളോട് പറഞ്ഞു തരുന്ന വിഷയം, ഈ വ്യാഴാഴ്ച ഈ വെള്ളിയാഴ്ച രാവിൽ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ നാം ഒക്കെ ചെയ്യേണ്ട ഒരു ചെറിയ ഒരു സൽക്കർമ്മത്തെ കുറിച്ചാണ്. നാം ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിൽ ചെറിയ ഒരു സൂറത്ത്, ചെറിയ ഒരു നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ചെറിയ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഓതിയ വളരെ അധികം മഹത്വവും പുണ്യവും ശ്രേഷ്ഠതയും ഇന്നത്തെ ദിവസം അള്ളാഹ് നമുക്ക് നൽകുമെന്നാണ്.
മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ആ സൂറത്ത് നാം ഓതിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല എല്ലാവിധ ഖൈറും ബറക്കത്തും റഹ്മത്തും നമുക്ക് നൽകുമെന്നാണ്. മാത്രമല്ല, നാം എല്ലാവരും ഈ ലോകത്തിന് വിട പറഞ്ഞു പോവേണ്ടവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ, അതല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ ഞാനും നിങ്ങളുമൊക്കെ വിട പറഞ്ഞു പോവേണ്ടവരാണ്. അങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോകുന്ന സമയത്ത് അല്ലാഹു തആല നമ്മെ ഈമാനോട് കൂടെയല്ലാതെ നമ്മളെ റൂഹ് പിടിച്ചു കൊണ്ടുപോവുകയില്ല എന്ന, മരിക്കുന്ന സമയത്ത് അല്ലാഹു തആല ഈമാൻ നമുക്ക് സലാമത്താക്കി തരുമെന്നാണ്. പിന്നെ ഈ സൂറത്തിന്റെ മഹത്വം പറയുന്നിടത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അള്ളാഹു നമുക്ക് നൽകിയതായ നൽകിയിട്ടുള്ളതായ ഭക്ഷണം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ മക്കൾ, ഇതിലൊക്കെ അള്ളാഹു തആല നമുക്ക് ബറക്കത്ത് ചൊരിയുമെന്നാണ്. മാത്രമല്ല, ഒരിക്കലും നമുക്ക് ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല നൽകുകയില്ല എന്നൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇത്രത്തോളം മഹത്വമേറിയ പുണ്യമുള്ള ഒരു സൂറത്താണ് നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളത്, പറഞ്ഞു തരാനുള്ളത്. ആ സൂറത്ത് പറഞ്ഞു തരാം. അത് സൂറത്തുൽ ഇഖ്ലാസാണ്. നമുക്ക് നിസാരമായി കാണുന്ന സൂറത്തുൽ ഇഖ്ലാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് തുടങ്ങുന്ന ആ ചെറിയ സൂറത്ത്, ഈ സൂറത്ത് ഓതിയാൽ എത്രമാത്രം പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്. അള്ളാഹു ആ പ്രതിഫലം നൽകുന്ന നേടുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മാത്രമല്ല, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾ ഒരു ഒരാൾ മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അവൻ പരിശുദ്ധമായ ഖുർആൻ ഒരു ഖത്തം തീർത്തതിന്റെ പ്രതിഫലം അവനക്ക് ലഭിക്കുമെന്നാണ്. ഇനി ഒരു തവണയാണ് സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് എങ്കിൽ ഖുർആനിലെ മൂന്നിലൊരു ഭാഗം ഓതിയ പ്രതിഫലം അവനക്ക് ലഭിക്കുമെന്നാണ്. പത്ത് ജുസു ഓതിയ കൂലി അവനക്ക് ലഭിക്കുമെന്നാണ്. ഇനി രണ്ട് തവണയാണ് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയത് എങ്കിൽ ഖുർആനിലെ മൂന്നിൽ രണ്ട് ഭാഗം അഥവാ ഇരുപത് ജുസ് ഓതിയതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്രത്തോളം പുണ്യമേറിയ മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ആയതുകൊണ്ട് തന്നെ മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നോമ്പ് തുറന്ന ഉടനെ ഈ ഒരു സൂറത്ത് ഒരു തവണയെങ്കിലും ഓതിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വളരെ ആത്മാർത്ഥമായ ഇഖ്ലാസോടുകൂടെ ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. അള്ളാഹു നമ്മുടെയൊക്കെ പ്രാർത്ഥനകളെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.
മാത്രമല്ല പ്രിയമുള്ളവരെ, ഈ സൂറത്തിന് വളരെയധികം മഹത്വമുണ്ട്. ഒരു ചെറിയൊരു സംഭവം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അവസാനിപ്പിക്കാം. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തുണ്ടായ ഒരു സംഭവമാണ്. അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും തമ്മിൽ കൂടെ അള്ളാഹിന്റെ റസൂലും സഹാബത്തും കൂടെ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു. കുറേ ദിവസങ്ങൾക്ക് ശേഷം അള്ളാഹുവിന്റെ റസൂൽ പുറത്തിറങ്ങി നോക്കിയപ്പോ സൂര്യന് പ്രത്യേകമായൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. കാരണം ളുഹയുടെ സമയമായി. ആ സമയത്ത് സൂര്യന്റെ പ്രകാശം അസ്തമിച്ച് ഇരുട്ടടഞ്ഞിരിക്കുന്നു. സൂര്യനാകെ വ്യത്യാസമായിട്ടുണ്ട്, പ്രകാശമില്ലാതെ ഇരുളടഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനാകെ ആശങ്ക തോന്നിപ്പോയി, പേടി തോന്നിപ്പോയി. പ്രകൃതിക്ക് എന്തെങ്കിലും സംഭവിക്കും സംഭവിച്ചിട്ടുണ്ടോ, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വല്ല അദാബ് മുസീബത്ത് ഭൂമിയിലേക്ക് ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് അള്ളാഹു റസൂൽ വളരെ ആശങ്കയിലായി എന്ന. സാധാരണഗതിയിൽ അള്ളാഹു റസൂൽ ഇങ്ങനെ വല്ല സംഭവം, പ്രകൃതിക്ക് വല്ല സംഭവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, വല്ല മാറ്റവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ വേഗം വുളൂ ചെയ്ത് നിസ്കരിക്കാറാണ് പതിവ്. എന്നിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കാറാണ് പതിവ്. എന്നതുപോലെ അള്ളാഹിന്റെ റസൂൽ വേഗം വുളൂ ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി നിസ്കാരപ്പായിൽ ചെന്ന് നിസ്കാരം തുടങ്ങി. ആ സമയത്ത് അള്ളാഹു റസൂലിന്റെ അടുക്കലേക്ക് മുന്നിലേക്ക് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലേ, എന്താണ് പ്രകൃതിക്കൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടല്ലോ, സൂര്യനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്ത് പറ്റിപ്പോയി, എന്താണ് സംഭവം? അള്ളാഹു തആല വല്ല അദാബ് മുസീബത്ത് ഭൂമിയിലേക്ക് ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, പ്രകൃതിക്കൊരു ഒന്നും സംഭവിച്ചിട്ടില്ല, അള്ളാഹു ഭൂമിയിലേക്ക് ഒരു അദാബ് മുസീബത്ത് ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. പക്ഷേ നിങ്ങളും നിങ്ങളുടെ സഹാബത്തും തബൂക്ക് യുദ്ധത്തിന് വരുന്ന സമയത്ത് നിങ്ങൾ സഹാബത്തിൽപ്പെട്ട ഒരു സഹാബത്ത് മുആവിയത്ത് ബിൻ ലൈസ് എന്ന് പറയുന്ന സഹാബത്ത് യുദ്ധത്തിന് വരാൻ പറ്റാതെ രോഗിയായി കിടക്കുന്നുണ്ടായിരുന്നു. ആ സഹാബത്ത്, ആ മുആവിയത്ത് ബിൻ ലൈസ് എന്ന് പറയുന്ന സഹാബത്ത് ഇപ്പൊ മരിച്ചിട്ടുണ്ട് നബിയെ. ആ മുആവിയയുടെ ജനാസയിൽ അനുഗമിക്കാൻ വേണ്ടി വാനലോകത്തിൽ നിന്ന് മലക്കുകൾ ഇറങ്ങി വന്നിട്ട് അവരുടെ ചിറകുകൾ വിരിച്ച് നിന്ന കാരണത്താൽ സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിക്കാൻ കഴിയാതെ വന്നതാണ്. അതുകൊണ്ടാണ് സൂര്യന് ഒരു മാറ്റം സംഭവിച്ചത്, പ്രകൃതിക്കൊരു പ്രകൃതിക്കൊരു മാറ്റം സംഭവിച്ചതായിട്ട് തോന്നിയിട്ടുള്ളത് എന്ന് അള്ളാഹിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയും അതല്ലാതെ അള്ളാഹു തആല ഭൂമിയിലേക്ക് ഒരു അദാബ് മുസീബത്തിറക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോ അള്ളാഹുവിന്റെ റസൂൽ ജിബ്രീലിനോട് ചോദിച്ചു, അത്ര ജിബ്രീലേ, ഇത്രമാത്രം എന്റെ സഹാബത്തിന് അള്ളാഹു തആല മഹത്വം കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോ അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അത്ര നബിയെ, മുആവിയത്ത് ബിൻ ലൈസ് എന്ന് പറയുന്ന സഹാബി സൂറത്തുൽ ഇഖ്ലാസ് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന സഹാബിയാണ്. അദ്ദേഹം ജീവിതത്തിൽ ഒരുപാട് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ ആളാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ഭാഗം തന്നെ സൂറത്തുൽ ഇഖ്ലാസാക്കി മാറ്റിക്കൊണ്ട് നടന്ന ആളാണ് നബിയെ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രമാത്രം അല്ലാഹു തആല മഹത്വം കൊടുക്കാനുള്ള കാരണമെന്ന് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രങ്ങൾ നമുക്ക് കിതാബുകൾ നോക്കിയാൽ കാണാൻ കഴിയും. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്രത്തോളം മഹത്വമുള്ള പുണ്യമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതിന്റെ മഹത്വവും പുണ്യമൊക്കെ മനസ്സിലാക്കി നാമൊക്കെ ഓതുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി കൊണ്ടു നടക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയൊക്കെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് അവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു പരിപൂർണ്ണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു തആല അനുയോജ്യമായ ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വീടുകളിൽ സന്തോഷം ലഭിക്കാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു റാഹത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളെയൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫിൽ ഞാൻ നിങ്ങളുമെല്ലാം അനുഷ്ഠിക്കുന്ന ഓരോ നോമ്പും അള്ളാഹു അത് അർഹിക്കുന്ന പ്രതിഫലമൊക്കെ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫിൽ ഒരുപാട് സൽക്കർമ്മങ്ങളും ഒരുപാട് ആരാധനകളും ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.